വചനമൊഴി ഓഗസ്റ്റ് അഞ്ച്. വചനഭാഗം വെളിപാട് പന്ത്രണ്ട് ഏഴ് പന്ത്രണ്ട്, ലൂക്കായുടെ സുവിശേഷം എട്ട് ഇരുപത്തി ആറ് മുപ്പത്തൊൻപത്. ഇന്നലെ ഞായറാഴ്ച നാം വചനത്തിൽ നിന്ന് ധ്യാനിച്ചത് തിന്മയെയും തിന്മയുടെ ശക്തികളെയും കീഴടക്കുന്നതിനെക്കുറിച്ചും വിശുദ്ധിയിൽ വളരുന്നതിനെക്കുറിച്ചുമായിരുന്നു. ഇന്നും സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഈശോ ഒരു പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്നതാണ്. ഈശോ ഗനേസരുടെ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പിശാചു ബാധിതനെ കണ്ട് അവനിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്നു. ആ പിശാചു ബാധിതനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ വസ്ത്രം ധരിക്കാറില്ല, വീട്ടിലല്ല വസിച്ചിരുന്നത്, കല്ലറകളിലാണ് വസിച്ചിരുന്നത്. ഇന്നലെ സുവിശേഷത്തിൽ നാം കണ്ടു ഊമനായ ഒരു പിശാചു ബാധിതനെ. പിശാച് പല വിധത്തിലാണ് മനുഷ്യരെ ബാധിക്കുന്നത്. പലവിധ തിന്മകളിലേക്ക് പിശാച് മനുഷ്യനെ നയിക്കുന്നു. എന്നാൽ ഈശോയ്ക്ക് മനുഷ്യനെ ഏത് പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും മോചനം നൽകുവാൻ സാധിക്കുന്നു. ഈശോയിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും പിശാചിനെ ഭയപ്പെടേണ്ടതില്ല. പിശാച് പ്രലോഭിപ്പിക്കും, എന്നാൽ ഈശോയോട് ചേർന്ന് നിന്നാൽ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കും. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള ലേഖന വായനയിൽ ശ്രവിച്ചതും പിശാചിന്റെ പരാജയത്തെക്കുറിച്ചാണ്. കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും വചനം കൊണ്ടും പിശാചിന്റെ മേൽ വിജയം നേടാമെന്നാണ് തിരുവചനം പറയുന്നത്. കൗദാശിക ജീവിതത്തിലൂടെയും വചനാനുസൃതമായ പ്രവൃത്തികളിലൂടെയും തിന്മയുടെ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തി വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.